ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ വളരെയേറെ പ്രിയപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് അവളുടെ ഭർത്താവും മക്കളും ഒക്കെയുള്ള കുടുംബമാണ്. തന്നെയും തന്റെ മക്കളെയും കുറിച്ച് ഓർക്കാതെ തന്റെ ഭർത്താവ് ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞ് പോയതിനുള്ള കാരണങ്ങൾ തുറന്നു പറയുകയാണ് ഷാജിദ. വളരെ പ്രയാസമേറിയ സാഹചര്യത്തിലും സ്വന്തം ഭർത്താവിനെ ചേർത്ത് പിടിച്ചു ജീവിതത്തിലെ ഓരോ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്ന നല്ല ഒരു ഭാര്യയാണ് ഷാജിദ. തന്റെ കയ്യിലുള്ളതെല്ലാം അവൾ ആ ഭർത്താവിന് നൽകി. എല്ലാ പ്രയാസത്തിലും അവൾ കൂടെ നിന്നു. മക്കളെ പൊന്നുപോലെ നോക്കി. എന്നിട്ടും തന്നെയും അഞ്ചു മക്കളെയും തനിച്ചാക്കി ആ ഭർത്താവ് അവളെ ഓർക്കാതെ, ആ മക്കളെ പോലും ഓർക്കാതെ ആത്മഹത്യ ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു ഷാജിദയുടെ വിവാഹം കഴിഞ്ഞത്. ഷാജിദയുടെ ഉമ്മാക്ക് മൂന്ന് പെൺമക്കളാണ്. പണിക്ക് പോയിട്ടായിരുന്നു ആ മക്കളെ അവർ വളർത്തിയിരുന്നത്. മൂന്ന് പെൺമക്കളായതിനാൽ മൂത്ത മകളെ അവർ വേഗം കല്യാണം കഴിപ്പിച്ചുവിടാനായിരുന്നു ആഗ്രഹിച്ചത്. താഴെ രണ്ട് പെൺകുഞ്ഞുങ്ങളാണല്ലോ, അതായിരിക്കും അവരെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഷാജിദ പത്താം ക്ലാസ് വരെ പഠിച്ചിരുന്നുള്ളൂ. ബിസിനസ്സുകാരനായിരുന്നു ഷാജിദയുടെ ഭർത്താവ്. ഓരോ കട തുടങ്ങുമ്പോഴും അതിൽ പല പല കാരണങ്ങൾ കൊണ്ട് കച്ചവടം കുറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെയും അദ്ദേഹം കച്ചവടം തുടങ്ങുകയും അതെല്ലാം വലിയ വീഴ്ചകളിൽ അവസാനിച്ചു. അദ്ദേഹം കച്ചവടം വീണ്ടും തുടങ്ങുകയും പിന്നെയും പിന്നെയും കടങ്ങൾ കൂടിക്കൂടിക്കൊണ്ടേയിരുന്നു. വിധി വിധി അവരെ വീണ്ടും വേട്ടയാടിക്കൊണ്ടിരുന്നു. ധാരാളം ധാരാളം കടങ്ങളുണ്ടായി. തന്റെ കയ്യിലുള്ളതെല്ലാം അവൾ ഭർത്താവിന് നൽകി. ഷാജിദയുടെ വീട്ടിലും സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നു. ഇങ്ങനെ വളരെയേറെ പ്രയാസത്തിലിരിക്കുമ്പോഴാണ് അയാൾ ഒന്നും ഓർക്കാതെ ആത്മഹത്യ ചെയ്തത്. തന്റെ ഭർത്താവ് തന്റെയൊപ്പം നിൽക്കുമെന്ന് ആ പാവം കരുതി കാണും. പതിനാല് വർഷത്തിനുള്ളിൽ ഒരുപാട് വാടക വീടുകൾ ആ പാവം മാറി മാറി ഇറങ്ങി ആ കുഞ്ഞുങ്ങളെയും കൊണ്ട്. അപ്പോഴും തന്റെ ഭർത്താവ് തന്റെ കൂടെയുണ്ടല്ലോ, അത് മതി ഒരു സ്ത്രീക്ക്. അഞ്ച് ആൺമക്കളാണ് ഷാജിദക്ക്. ഒരു പെൺകുഞ്ഞു പെൺകുഞ്ഞുണ്ടാവാൻ കാത്തിരുന്ന് അവസാനം അഞ്ച് ആൺകുട്ടികളാണ് അള്ളാഹു അവൾക്ക് നൽകിയത്. ഭർത്താവുള്ളപ്പോൾ തന്നെ ഒരു യൂട്യൂബ് ചാനൽ അവൾ തുടങ്ങിയിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം കിട്ടിയാൽ അത് സഹായമാകുമെന്ന് അവർ കരുതി കാണും. തന്റെ ഭർത്താവുള്ള വീഡിയോസിലൊക്കെ അവൾ സന്തോഷവതിയായിരുന്നു. പിന്നീടാണ് തന്റെ ഭർത്താവിന്റെ വിയോഗം. അതിനുശേഷം യൂട്യൂബിലുള്ള പഴയ വീഡിയോകളെല്ലാം ഒഴിവാക്കി. കാരണം ഭർത്താവുള്ള വീഡിയോകൾ കാണുമ്പോൾ വല്ലാതെ മനസ്സ് വേദനിപ്പിച്ചിരിക്കാം. ഭർത്താവിന്റെ വിയോഗശേഷം അവൾ ജോലിക്ക് പോയി. പക്ഷേ അവൾക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിച്ചില്ല. അത്രയേറെ മാനസികമായി വല്ലാതെ അവളെ തളർത്തിയിരുന്നു. പിന്നീട് വീണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങുകയും എല്ലാ മലയാളികളും അവളെ ചേർത്ത് പിടിച്ച് സപ്പോർട്ട് നൽകി. ഷാജിദക്ക് കഴുത്തിൽ തൈറോയ്ഡ് മുഴ ഉണ്ട്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് തനിക്ക് കിട്ടിയ സമ്മാനമാണ്. ഇപ്പോൾ ഏകദേശം നാല് വർഷമായി കാണും. ഓപ്പറേഷൻ ചെയ്ത് നീക്കണമെന്ന് ആവശ്യം സാജിദ പറഞ്ഞിരുന്നു. എനിക്ക് പറയാനുള്ളത് ഈ സഹോദരിയെ നമ്മൾ ചേർത്ത് പിടിക്കണം. എന്തെല്ലാം നൽകിയാലും അതെല്ലാം ഷാജിദക്ക് നഷ്ടപ്പെട്ടതിന് പകരമാവില്ല.
എന്നാലും ഇത്തിരിയെങ്കിലും സന്തോഷവും സമാധാനവും കൊടുക്കാൻ നമ്മളെക്കൊണ്ട് കഴിഞ്ഞാലോ? ഇവർക്ക് ഒരു വീടില്ല. ഷാജിതയുടെ ഉമ്മ ഇപ്പോഴും പണിക്ക് പോവുകയാണ്. ആ ഉമ്മാന്റെ സങ്കടം നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. തന്റെ മകൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് ആ പാവം ഒരിക്കലും കരുതി കാണില്ല. നമ്മൾ എല്ലാവരും സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും അവരെ സഹായിക്കണം. അള്ളാഹു ഷാജിദക്ക് ക്ഷമ നൽകുകയും സമാധാനം നൽകുകയും ചെയ്യട്ടെ. നമ്മുടെ ദുആയിൽ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. എല്ലാവരും ഇത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് കണ്ട് സഹായിക്കാൻ കഴിയുന്നവർ ആ കുടുംബത്തെ സഹായിക്കട്ടെ.